Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ് കിടക്കുന്ന വസുന്ധരയെ എണീപ്പിക്കാൻ വയ്യാതെ നിൽക്കുകയാണ് ശ്രീകുട്ടി. ശ്രീകുട്ടി അമൃതയെ ഫോൺ ചെയ്യാൻ പോയ സമയത്ത് ശ്യാമ ആ വീട്ടിലേക്ക് വന്നു. അമൃതടുത്ത് എന്ന് വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇവിടെ ആരുമില്ലേ? അമ്മ ബെഡ്റൂമിൽ ഉണ്ടാകും. ഭഗവാനെ, അമ്മയുടെ വായിലിരിക്കുന്നത് കേക്കല്ലേ, നോക്കാം എന്ന് വിചാരിച്ച് ശ്യാമ ഇങ്ങനെ പതിയെ പതിയെ പോവുകയാണ്. ആ സമയം അമൃതയെ ഫോണിൽ വിളിക്കുകയാണ് വസുന്ധര. മോളെ അമൃതേ, എനിക്ക് എണ്ണീക്കാൻ വയ്യ, എന്റെ കാലനക്കാൻ വയ്യ, എഴുന്നേക്കാൻ പറ്റുന്നില്ല, വല്ലാത്തൊരു വേദന, നിങ്ങളൊന്ന് പെട്ടെന്ന് വന്നേ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അമൃത പറയുന്നുണ്ട്, ആദ്യേട്ടൻ ഷോപ്പിലേക്ക് പോയിരിക്കുകയാണ്, ഞാനും ആദ്യേട്ടനും ഇപ്പൊ വരാം അമ്മേ, അതുവരെ വേദന സഹിക്കാന്ന് വെച്ചാൽ ആ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് വസുന്ധര. വെള്ളം വേണോ, ഞാൻ എടുത്തോണ്ട് വരട്ടെ എന്ന് ശ്രീകുട്ടി പറയുന്നുണ്ട്. ഒന്നും വേണ്ട എന്ന് വസുന്ധര. എവിടെയാണോ എന്ന് ശ്രീകുട്ടി ചോദിച്ചപ്പോൾ ഒന്ന് മിണ്ടാതിരിക്കു കൊച്ചേ എന്ന് വസുന്ധര വീണ്ടും പറയുന്നു. അമൃതയും ആദ്യം വരട്ടെ എന്ന് പറഞ്ഞ് വേദന കൊണ്ട് പുളയുകയാണ് വസുന്ധര. ആ സമയം ശ്യാമ ശ്രീകുട്ടിയെ കാണുന്നു. ആ അതേ ശ്യാമേച്ചി എന്ന് ശ്രീകുട്ടി പറയുന്നുണ്ട്. ശ്യാമേച്ചി ഒന്ന് വേഗം വാ, അമ്മതാ വേണു, എന്നെ കൊണ്ട് പിടിക്കാൻ പറ്റുന്നില്ല, ഒന്ന് വേഗം വാ എന്ന് ശ്രീകുട്ടി പറഞ്ഞതും അമ്മയെന്ന് പറഞ്ഞ് വേഗന്ന് ശ്യാമ വസുന്ധര അടുത്തേക്ക് വന്നു. എന്നിട്ട് ശ്യാമയും ശ്രീകുട്ടിയും കൂടി ഒരു വിധത്തിൽ വസുന്ധരയെ പിടിച്ചു പൊക്കുന്നുണ്ട്. അമ്മ എങ്ങനെ വീണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ആ ബെഡിലേക്ക് കൊണ്ടുപോയി ഇരുത്തുന്നു. എന്നാൽ വസുന്ധരയുടെ കാലിന് നല്ല വേദന. അമ്മേ ഞാൻ വണ്ടി വിളിക്കാം, നമുക്ക് ആശുപത്രിയിലേക്ക് പോകാം എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, അമൃതയും ആദ്യം വരുന്നുണ്ട്, അങ്ങനെ ആരെയും കാത്തിരിക്കാൻ പറ്റില്ല, അമ്മയുടെ കാലിന് നല്ല പ്രശ്നമുണ്ട്, ഞാൻ വണ്ടി വിളിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ശ്യാമ ഓടുന്നു. അതിനിടയിൽ ശ്രീകുട്ടി വസുന്ധരയോട് പറയുന്നുണ്ട്, പേടിക്കണ്ട കേട്ടോ, നമുക്കിപ്പോൾ ഡോക്ടറിനെ കാണാം. ഉടൻ ശ്യാമ വസുന്ധരയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ശ്യാമേ അമ്മ എവിടെ എന്ന് ചോദിച്ച് ആദിയും അമൃതയും അരുണും അവിടേക്ക് വന്നിട്ടുണ്ട്. ഭാഗ്യത്തിന് കാലിന് പൊട്ടലൊന്നുമില്ല, ചെറിയൊരു സ്ക്രാച്ച്, അത് ബാൻഡേജ് ചെയ്യാന്ന് പറഞ്ഞു എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, ഞാൻ എപ്പോഴും അവിടെ ഉള്ളതാണ്, ഒരു അത്യാവശ്യത്തിന് പുറത്തേക്കൊന്ന് പോയി, അപ്പോഴാ അമ്മയ്ക്ക് ഇങ്ങനെയായത്. എന്തായാലും കൃത്യസമയത്ത് ശ്യാമ അവിടെ എത്തിയത് കാര്യമായെന്ന് അരുൺ പറയുന്നുണ്ട്. നാളെ എനിക്ക് മ്യൂസിക് ഷോയാണ്, നിങ്ങളെ എല്ലാവരെയും കാണാനും അമ്മയുടെയും അച്ഛൻ്റെയും അനുഗ്രഹം വാങ്ങിക്കാനും വന്നതാണ് ഞാൻ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ആദ്യം പറയുന്നുണ്ട്, അതുകൊണ്ട് അമ്മയെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സാധിച്ചു. നമ്മുടെ ശ്രീകുട്ടി മോശമൊന്നുമല്ല, ഞാൻ ചെന്നപ്പോൾ വീണ് കിടക്കുന്ന അമ്മയെ വലിയ കാര്യമായിട്ട് പരിപാലിക്കുകയായിരുന്നു ശ്രീകുട്ടി. അമൃത പറയുന്നുണ്ട് അവൾ നല്ല സ്നേഹമുള്ള കുട്ടിയാണെന്ന്. അവിടേക്ക് ഡോക്ടർ എത്തി. വലിയ പ്രോബ്ലം ഒന്നുമില്ല, പാദത്തിന്റെ ജോയിന്റ് ഭാഗത്ത് ചെറിയൊരു സ്ക്രാച്ച് അത്രയേ ഉള്ളൂ, ബാൻഡേജ് ചെയ്തിട്ടുണ്ട്, ഒരാഴ്ച കാലനക്കാതെ സൂക്ഷിക്കണം, മെഡിസിൻ ഉണ്ട്, അത് വാങ്ങിക്കണം, ഇപ്പൊ തന്നെ പേഷ്യന്റിനെ കൊണ്ടുപോകണമെന്നും പറയുന്നുണ്ട്. ഞങ്ങൾ അമ്മയൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് മക്കളും മരുമക്കളും കാണുന്നുണ്ട് അമ്മയെ. അമ്മ എന്താ പറ്റിയതെന്ന് ആദ്യം ചോദിക്കുന്നു. ബാത്റൂമിൽ കയറാൻ തുടങ്ങിയപ്പോഴൊന്ന് വീണതാ മോനെ എന്ന് വസുന്ധരയും പറയുന്നുണ്ട്. ഭാഗ്യത്തിന് ആ സമയം ശ്യാമ എത്തിയല്ലോ എന്ന് ആദ്യം പറയുന്നു. അരുൺ പറയുന്നുണ്ട്, അമ്മേ ശ്യാമ വിളിച്ചപ്പോഴാണ് ഞങ്ങൾ കാര്യം അറിയുന്നത്. തക്ക സമയത്ത് ശ്യാമ വന്നത് കാര്യമായി അമ്മേ, അല്ലെങ്കിൽ അമ്മ കൂടുതൽ ദുഃഖിക്കേണ്ടി വന്നേനെ എന്ന് അമൃത പറഞ്ഞപ്പോൾ എന്ത് ബുദ്ധിമുട്ട് എന്ന് വസുന്ധര ചോദിക്കുന്നു. അതിനേക്കാൾ ഞാൻ അവിടെ കിടന്ന് മരിക്കുന്നതായിരുന്നു നല്ലത്. തക്ക സമയത്ത് ശ്യാമ വന്നു എന്നെ രക്ഷിച്ചു, ഇല്ലെങ്കിൽ ഞാൻ മരിച്ചു പോയേനെ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാലോ. ഇതിനേക്കാൾ നല്ലത് അവിടെ വീണപ്പോ തന്നെ തലവല്ല ഭിത്തിയിൽ മേടിച്ചങ്ങ് ഒടുങ്ങുന്നതായിരുന്നു.
ഓമനിച്ച് ലാളിച്ച് വളർത്തുന്ന എൻ്റെ അഖിമോൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എനിക്ക് കാണേണ്ടി വരില്ലായിരുന്നല്ലോ. ഇതോടെ അങ്ങ് തീരുന്നതായിരുന്നു നല്ലത്. ഇപ്പൊ ഇവിടെ ചിലർക്ക് ചില വീരപരിവേഷം കിട്ടി. അമ്മായിയമ്മയെ തക്ക സമയത്ത് വന്ന് രക്ഷിച്ചു എന്ന്. ഈ വീരത്വം കൊണ്ടൊന്നും എന്നോട് ചെയ്ത ദ്രോഹത്തിന് പരിഹാരമാകില്ല, ഒരിക്കലും ആവില്ല, അത് മറക്കണ്ട. എൻ്റെ അഖി അവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന ഓരോ നിമിഷവും എനിക്ക് സമാധാനം കിട്ടില്ല. അതിന് കാരണക്കാരായോടുള്ള ദേഷ്യം എൻ്റെ മനസ്സിൽ ഇരട്ടിച്ച് ഇരട്ടിച്ച് വരത്തേ ഉള്ളൂ, അത് മറക്കണ്ട എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നു, അമ്മയെ നാളെ റിയാലിറ്റി ഷോയുടെ സെക്കൻഡ് റൗണ്ട് മത്സരമാണ്. അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം ഉണ്ടാവണം. ആദ്യേട്ടാ, അരുണേട്ടാ, നിങ്ങളുടെ മനസ്സ് എന്നോടൊപ്പം ഉണ്ടാവണം. ഏട്ടത്തി മനസ്സുകൊണ്ട് അനുഗ്രഹം ഉണ്ടാവുമെന്നറിയാം, ഞാൻ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് വിഷമത്തോടെ ശ്യാമ പോകാൻ തുടങ്ങിയപ്പോൾ അമൃത പറയുന്നു, ശ്യാമേ നീ വിഷമിക്കരുത്, ഇതൊന്നും നിന്റെ മത്സരത്തെ ബാധിക്കരുത്. അത് കുഴപ്പമില്ല എടുത്ത്, ഇതിനപ്പുറം പ്രതീക്ഷിച്ചല്ലേ ഞാൻ വീട്ടിലേക്ക് വന്നത്. എനിക്കറിയാം. അമൃത എടുത്ത് ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാകും ഈ ശകാരമൊക്കെ ഏറ്റുവാങ്ങാൻ എന്തിനാ ശ്യാമ വീട്ടിലേക്ക് വന്നതെന്ന്. ശരിയല്ലേ? ഞാൻ അങ്ങനെ എടുത്തി, എൻ്റെ മനസ്സ് കേൾക്കില്ല, എൻ്റെ കടമയായിപ്പോയി. ശ്യാമയ്ക്ക് അങ്ങനെ ചിന്തിക്കാനേ പറ്റൂ, അല്ലാതെ പറ്റില്ല. എൻ്റെ കണ്ണനെ സാക്ഷി നിർത്തി ഞാൻ പറയാണ്, അമ്മ കരുതുന്ന പോലെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കൊരു ഉറപ്പുണ്ട്. സത്യത്തിന് എന്തായാലും വിലയുണ്ടാകും. അന്നിപ്പോ എന്നെ തള്ളി പറയുന്നവരെ ഈ ശ്യാമയെ തിരിച്ചറിയും. പോട്ടെ എന്ന് പറഞ്ഞ് ശ്യാമ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയും വിസ്മയും കൂടി മഹിമയും മാനസയും അവരുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നു. മഹിമ പറയുന്നു, എന്തായാലും പ്രശസ്ത ഗായിക വിസ്മയെ ഒന്ന് പരിചയപ്പെടാൻ സാധിച്ചല്ലോ. ഐശ്വര്യയും അവിടെ തന്നെയുണ്ട്. സി സിംഗർ ഓഫ് the ഇയറിൽ എൻ്റെ മാനസ് തന്നെ വിജയിക്കണമെന്നുള്ളത് എൻ്റെ ആഗ്രഹം മാത്രമല്ല, അതെനിക്കൊരു വാശി കൂടിയാണ്. അതെ, കോമ്പറ്റീഷൻ അല്ലേ അത്, അങ്ങനെ ഒരു വാശി വേണമെന്ന് വിസ്മയും പറയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നോക്കിയിട്ട് ശരിക്കും എൻ്റെ മോളുമായി കോമ്പറ്റീറ്റ് ചെയ്യുന്നത് ആ ശ്യാമ മാത്രമാണ്. ശ്യാമയൊന്ന് ഡിമ്മാക്കാൻ എന്തോ ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളെ കാണാൻ ഞാൻ എത്തിയത് തന്നെയെന്ന് മാനസ പറയുന്നു. സോറി, മഹിമ പറയുന്നു. ഐഡിയയ്ക്കുണ്ട്, അതൊക്കെ സിമ്പിളായി നടത്താൻ പറ്റുന്ന ഐഡിയ ആണെന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തത് അതൊന്നുമല്ല, എൻ്റെ മകളെ വിജയിപ്പിക്കാൻ നിങ്ങൾ മൂന്നാളും ഇത്ര റിസ്ക് എടുക്കുന്നത് എന്തിനാ, അതെനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് മഹിമ പറഞ്ഞപ്പോൾ വിസ്മയെ പറയുന്നുണ്ട്, ശ്യാമയെ താഴ്ത്തി കെട്ടുക എന്നത് ഞങ്ങളുടെയും കൂടി ഉദ്ദേശമാണ്. എൻ്റെ പാട്ടിന്റെ പേര് പറഞ്ഞ് ഞങ്ങളെ ഒരുപാട് ചതിച്ചവളാണ് ശ്യാമ. അതെയോ, അവളെ കണ്ടാൽ ഒരു പാവമാണെന്ന് തോന്നുമല്ലോ എന്ന് മഹിമ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, അത് വെറും ഒരു തോന്നൽ മാത്രമാണ്. അങ്ങനെ അവൾ പാവമായിട്ട് അഭിനയിക്കുന്നതാണ്, ജഗജില്ലിയാണ് അവൾ. ശരിക്കും ശ്യാമ എൻ്റെ ബന്ധുവാണ്, പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും പുറത്താക്കിയതാണ് അവളെ എന്ന് ഐശ്വര്യ പറയുന്നു. അങ്ങനെയും ഒരു കഥയുണ്ടോ എന്ന് മഹിമ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, തീർന്നില്ല, ഇനിയും ശ്യാമയുടെ കഥകൾ കേട്ടാൽ മഹിമ ഞെട്ടും. ഇനി എന്തായാലും നമ്മൾ പരിചയപ്പെട്ടല്ലോ, സൗകര്യം പോലെ എല്ലാം പറഞ്ഞു തരാം. നമ്മൾ നാലാളും ഇപ്പോൾ ശരിക്കും ശ്യാമയുടെ ശത്രുക്കളാണ്. നമ്മൾ ഒരുമിച്ച് നിന്നാൽ ശ്യാമ മ്യൂസിക് ഷോ സെക്കൻഡ് റൗണ്ടിൽ പാടില്ല. മഹിമയുടെ ആഗ്രഹം പോലെ മാനസ ഫൈനലിൽ ജയിക്കുകയും ചെയ്യും എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ഞങ്ങൾ പറഞ്ഞു തന്ന ഐഡിയ അതങ്ങ് നടപ്പിലാക്കിയാൽ മാത്രം മതി, അത് ഞാൻ ഏറ്റെന്ന് പറഞ്ഞില്ലേ എന്നെ മഹിമ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, Zee singer of the year second round തൊട്ട് മുമ്പ് ഞങ്ങൾ മഹിമയെ വിളിച്ചിരിക്കും, ആ ഐഡിയ പറഞ്ഞു തരികയും ചെയ്യും. എന്നാൽ അത് ഇപ്പോൾ പറഞ്ഞുകൂടെ എന്ന് മഹിമ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ആ ഐഡിയ ഓൺ the സ്പോട്ടിൽ പറഞ്ഞാൽ അതിൻ്റെ വീര്യം കൂടും, ഞങ്ങളെ വിശ്വസിക്കുക എന്നും നിങ്ങൾക്ക് ഷോയുടെ അന്ന് ശരിക്കും മനസ്സിലാകും. അങ്ങനെ അവരവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് അഖിലും ശ്യാമയും സംസാരിക്കുകയാണ്. അവിടെ ഉണ്ടായ കാര്യം ശ്യാമ അഖിലിനോട് പറയുന്നു. ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ അഖിൽ പറയുന്നുണ്ട്, ഇവിടെ ശ്യാമ ചെയ്തതാണ് തെറ്റ്. അമ്മയുടെ സ്വഭാവം നിനക്ക് നന്നായിട്ട് അറിയില്ലേ, പിന്നെന്തിനാ അവിടെ പോയത്? അത് എൻ്റെ ജീവിതത്തിൽ നല്ലൊരു കാര്യം നടക്കുകയല്ലേ, അപ്പോൾ അമ്മയുടെ അനുഗ്രഹം അച്ഛൻ്റെയും അനുഗ്രഹം വാങ്ങിക്കണമെന്ന് തോന്നി. എന്തിനെ തന്നെ ഒരിക്കലും അംഗീകരിക്കാത്ത അമ്മയുടെ അനുഗ്രഹം തനിക്ക് എന്തിനാ? അങ്ങനെ ഒരു അനുഗ്രഹം തനിക്ക് വേണ്ട എന്നും അഖിൽ പറയുന്നു. അമ്മ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്കതിൽ വിഷമമില്ല എന്ന് ശ്യാമ. എന്തായാലും ഞാനവിടെ ആ സമയത്ത് ചെന്നത് നന്നായില്ലേ, വീണ് കിടന്നപ്പോൾ അവിടെ ശ്രീകുട്ടി മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. കൃത്യസമയത്ത് നമുക്ക് അമ്മയെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിഞ്ഞില്ലേ, അതല്ലേ സാർ നല്ല കാര്യം. നമുക്കിനി ആ കാര്യം ഓർത്തിരുന്നാൽ പറ്റില്ല. മ്യൂസിക് റിയാലിറ്റി ഷോയുടെ അടുത്ത പാട്ടിനു വേണ്ടി റിഹേഴ്സൽ ചെയ്യണം, അതാണ് ഇനി ചെയ്യേണ്ടത് എന്നൊക്കെ ശ്യാമ പറയുന്നു. ആ സമയം GK sir ശ്യാമയെ ഫോൺ ചെയ്യുന്നുണ്ട്. ശ്യാമ നന്നായി മ്യൂസിക് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ എന്നെ GK sir പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അതേ സാർ, ഞാൻ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുകയാണ്, എന്തായാലും ആ കഴിവിന് വിജയമുണ്ടാകും. മ്യൂസിക് ഷോയുടെ ജഡ്ജസ് എന്ന നിലയ്ക്ക് ഒരു കണ്ടസ്റ്റന്റിനെയും നേരിട്ട് വിളിക്കുകയോ സംസാരിക്കുകയോ ചെയ്യരുത് എന്നാണ് ഞങ്ങളുടെ നിയമം. പക്ഷേ ശ്യാമയെ വിളിച്ച് വേണ്ട മോട്ടിവേഷൻ തരാതിരിക്കാൻ എനിക്ക് കഴിയില്ല. ശ്യാമയുടെ വിജയം എൻ്റെ വിജയം പോലെയാണ് ഞാൻ കണക്കാക്കുന്നത് എന്ന് കരുതി അനധികൃതമായി മാർക്കിടാനോ മറ്റൊരു കാര്യത്തിനോ ഞാൻ നിൽക്കില്ല. നീതിക്ക് നിരക്കാത്തതൊന്നും ഞാൻ ചെയ്യില്ല എന്നും GK പറയുന്നു. സാറിന്റെ ക്വാളിറ്റി ഈ മ്യൂസിക് റിയാലിറ്റി ഷോയിലെ എല്ലാവർക്കും അറിയാമെന്ന് ശ്യാമ പറയുന്നുണ്ട്. എൻ്റെ പെങ്ങളെ അല്ലെങ്കിൽ എൻ്റെ മകളെ ഈ അവസരത്തിൽ ഞാൻ എങ്ങനെ പ്രോത്സാഹിക്കുന്നുവോ അതുപോലെ തന്നെയാണ് ശ്യാമയുടെ കാര്യത്തിൽ ഞാൻ ചെയ്യുന്നത്. സാറിൻ്റെ മനസ്സിൽ എനിക്ക് വലിയൊരു സ്ഥാനം തന്നിട്ടുണ്ടല്ലോ, അത് തന്നെ എനിക്ക് വലിയൊരു സന്തോഷമാണെന്ന് ശ്യാമ പറയുന്നു. ഞാൻ പറ്റുന്നത്ര ജയിക്കാൻ ശ്രമിക്കും സർ. പിന്നെ എൻ്റെ ഒപ്പം എൻ്റെ കണ്ണൻ്റെ അനുഗ്രഹമുണ്ട്. അത് എനിക്ക് ഏറ്റവും കിട്ടിയ അനുഗ്രഹം തന്നെയാണ്. പിന്നെ എനിക്ക് വേണ്ടി എൻ്റെ മ്യൂസിക് ഭാവിക്ക് വേണ്ടി ജീവിതം തന്നെ അർപ്പിച്ചിരിക്കുന്ന ആളാണ് എൻ്റെ സാറ്. ആ സപ്പോർട്ട് എനിക്ക് ഏറ്റവും വലുതല്ലേ സാർ എന്നും ശ്യാമ പറയുന്നു. അത് ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണെന്ന് GK sir പറയുന്നു. മതി, ഈ വിശ്വാസം മതി, ശ്യാമ ഈ ഘട്ടം വിജയിച്ചിരിക്കും ഉറപ്പ് എന്ന് പറഞ്ഞ് GK sir phone വെച്ചു. പിന്നീട് കാണിക്കുന്നത് വസുന്ധരയ്ക്ക് കാല് നല്ല വേദനയുണ്ട്. അമൃത വസുന്ധരയ്ക്ക് ടാബ്ലറ്റ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ബെഡിൽ തന്നെ ഇരിക്കുകയാണ് വസുന്ധര. കാല് നല്ല വേദനയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. 2 ദിവസത്തേക്ക് കാല് തറയിൽ കുത്തരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ കിച്ചണിലേക്ക് പോയിക്കോട്ടെ അമ്മയെന്ന് പറഞ്ഞിട്ട് അമൃത കിച്ചണിലേക്ക് പോകുന്ന സമയം ശ്രീകുട്ടി അവിടേക്ക് വരുന്നു. എന്നാൽ വസുന്ധരയ്ക്ക് അപ്പോഴും വെള്ളം കുടിക്കാൻ തോന്നുന്നുണ്ട്. അവിടെ ആ ഗ്ലാസ്സിലിരുന്ന വെള്ളം എടുക്കാൻ പറ്റുന്നില്ല. ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ശ്രീകുട്ടി. എന്ത് ചെയ്യണമെന്നറിയില്ല. അടുത്ത് വന്നാൽ വഴക്കും കേൾക്കും. അമൃത ഈ വെള്ളം ഒന്ന് എടുത്തു തന്നെ എന്ന് വസുന്ധര പറയുന്നു. എന്നാൽ സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല. ശ്രീകുട്ടി അവിടേക്ക് ചെന്നിട്ട് വെള്ളം ഞാൻ എടുത്തു തരട്ടെ എന്ന് പറയുന്നുണ്ട്. അത് വാങ്ങിച്ച് വസുന്ധര കുടിച്ചു. ഇത് കുടിക്കുമ്പോൾ അസുഖം മാറും, മുഴുവനും കുടിക്കുകയും മുഴുവൻ വെള്ളം കുടിക്കുക, ഇല്ലെങ്കിൽ ഇക്കിള് മാറില്ല എന്ന് ശ്രീകുട്ടി പറഞ്ഞത് മുഴുവൻ വെള്ളം കുടിക്കുകയാണ് വസുന്ധര.
വസുന്ധരയുടെ തലയിൽ വന്ന് തട്ടിക്കൊടുക്കുകയാണ് ശ്രീകുട്ടി. വസുന്ധര ശ്രീകുട്ടിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.